വീട് അല്ലെങ്കിൽ കടകൾ വാടകയ്ക്കെടുക്കുമ്പോൾ കുറേയധികം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പലരും ഇത്തരം കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതെയാണ് വാടകയ്ക്കെടുക്കുന്നത്. പലരും പലപ്പോഴും വാക്ക് പറഞ്ഞതിൻ്റെ പേരിൽ ഒരു വാടക നിശ്ചയിച്ച് വാക്കിൻ്റെ പുറത്ത് വാടകയ്ക്ക് വീടോ കടയോ ഒക്കെ എടുത്തതിന് ശേഷം പിന്നീട് കട ഒന്നെങ്കിൽ മെച്ചപ്പെടുമ്പോൾ അല്ലെങ്കിൽ വാടകയ്ക്ക് പുതിയ ആൾ അന്വേഷിച്ച് വരുമ്പോൾ പലരെയും മുന്നറിയിപ്പ് കൂടാതെ പുറത്താക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ കാര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി പ്രധാനമായിട്ടും നമ്മൾ വാടകയ്ക്ക് നിങ്ങൾ വാടകയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ വാടകയ്ക്ക് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഉടമ്പടി എഴുതുക, വാടക കരാർ എഴുതുക എന്നുള്ളതാണ്. ഇനി ഒരു വാടക കരാർ എഴുതുമ്പോൾ അതിനകത്ത് കുറേയധികം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്തൊക്കെ വരണം, വാടക എഗ്രിമെന്റിൽ എന്തൊക്കെ കാര്യങ്ങൾ ഉൾപ്പെടണം എന്നുള്ളത് വളരെ പ്രധാനമായിട്ടുള്ള കാര്യമാണ്. അതിൽ ഉൾപ്പെടാവുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് വാടക എത്രയാണ് എന്നുള്ളത്, വാടകയുടെ കാലാവധി, ഈ ഉടമ്പടിയുടെ കാലാവധി എത്ര നാൾ എന്നുള്ളത്, എങ്ങനെ നിങ്ങളെ പുറത്താക്കാം അല്ലെങ്കിൽ എന്താവശ്യത്തിനാണ് തരുന്നത് എന്ന് തുടങ്ങി സെക്യൂരിറ്റി ഡെപ്പോസിറ്റിനെ കുറിച്ച് മുതൽ അത് എങ്ങനെ തിരിച്ചു തരണം എന്ന് തുടങ്ങി നിരവധി കാര്യങ്ങൾ വാടക എഗ്രിമെന്റിൽ അല്ലെ വാടക കരാറിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ് ഇത്തരത്തിലൊരു വാടക കരാർ എഴുതുമ്പോൾ അല്ലെങ്കിൽ വാടകയ്ക്ക് ഒരു സ്ഥാപനം എടുക്കുമ്പോൾ, ഒരു വീടെടുക്കുമ്പോൾ വാടകക്കാരൻ എന്ന നിലയിൽ നിങ്ങൾക്ക് കുറേയധികം അവകാശങ്ങൾ, അധികാരങ്ങൾ ലഭിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് വാടകയ്ക്ക് തരുന്ന ആൾക്കും ഈ എഗ്രിമെന്റ് മൂലം കുറേയധികം അവകാശങ്ങളും അധികാരങ്ങളും സൃഷ്ടിക്കപ്പെടുന്നു. അപ്പോൾ ഇത്തരത്തിൽ വാടകയ്ക്ക് എടുക്കുമ്പോൾ അല്ലെങ്കിൽ വാടകയ്ക്ക് കൊടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ഒരു എഗ്രിമെന്റ് എഴുതുമ്പോൾ അതിൽ എന്തൊക്കെ ഉണ്ടാവണം, അത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന അവകാശങ്ങൾ എന്താണ്, രണ്ട് കൂട്ടർക്കും എന്തൊക്കെ കാര്യങ്ങളാണ് ലഭിക്കുന്നത്, എന്തൊക്കെ അവകാശങ്ങളുണ്ട്, എന്തൊക്കെ നിയമ പിന്തുണകൾ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട് എന്ന് തുടങ്ങി വാടകയ്ക്ക് എടുക്കുന്നതും കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട വിശദ വിവരങ്ങൾ അടങ്ങിയ ഒരു വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും രേഖപ്പെടുത്താം, ഈ വീഡിയോയുടെ താഴെയും ഉൾപ്പെടുത്താം. അത് കണ്ട് നിയമപരമായി എങ്ങനെ ഒരു സ്ഥാപനം അല്ലെങ്കിൽ ഒരു വീട് വാടകയ്ക്ക് എടുക്കാം, വാടകയ്ക്ക് കൊടുക്കാം എന്ന കാര്യങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ആ വീഡിയോ കാണുന്നതോടൊപ്പം നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റായി ചോദിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, വീഡിയോ ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank you.